ഡി.വൈ.എഫ്.ഐ മാർച്ച് നടത്തേണ്ടത് സി.പി.എം നേതാക്കളുടെ വീട്ടിലേക്കെന്ന് കോൺഗ്രസ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിന്റെ പശ്ചാത്തലത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ സിപിഎം നേതൃത്വം നൽകുന്ന സംഘടനകൾക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. അഴിമതിയിലും അനധികൃത സ്വത്ത് സമ്പാദനത്തിലും വിവാദങ്ങളിൽപ്പെട്ട സിപിഎം നേതാക്കളുടെ വീട്ടിലേക്കാണ് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തേണ്ടതെന്ന് കോൺഗ്രസ് പ്രസ്താവിച്ചു. സംസ്ഥാന പാതയിൽ സ്റ്റേജ് കെട്ടിയും കൊലവിളി പ്രസംഗം നടത്തിയും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന സിപിഎം, ഡിവൈഎഫ്ഐ സംഘടനകൾ സമരങ്ങൾക്കെതിരെ രംഗത്തുവന്നത് വിചിത്രമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. സമാധാനപരമായി സമരം ചെയ്ത കെഎസ്യു പ്രവർത്തകർക്കെതിരെ ആക്രമണം നടത്തിയതും ഗതാഗതം തടസ്സപ്പെടുത്തിയതും പോലീസാണ്. ജനാധിപത്യപരമായ സമരങ്ങൾ ഇനിയും തുടരുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജി. ജയദീപ് പറഞ്ഞു. വടക്കാഞ്ചേരി നഗരസഭ പ്രതിപക്ഷ നേതാവ് എസ്.എ.എ. ആസാദ്, മണ്ഡലം പ്രസിഡന്റ് എം.എച്ച്. ഷാനവാസ്, ബ്ലോക്ക് ഭാരവാഹി ജയൻ മംഗലം തുടങ്ങിയ നേതാക്കളും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് ഓഫീസിലേക്ക് അവർ നടത്തിയ അപഹാസ്യമായ ഒരു സമരത്തിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ പ്രചരണ ബോർഡുകൾ തകർത്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും അതിനെ ഞങ്ങൾ അപലപിക്കുകയാണ്. ഇതിന് സിപിഎമ്മും ഡിവൈഎഫ്ഐയും ഉത്തരം പറയണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ തട്ടിപ്പ് സമരം കൊണ്ട് ഒരു യാദൃശ്ചികമായ ഒരു രാത്രി 8 മണിക്ക് ശേഷമാണ്.